How to read a woman's thoughts. അവളുടെ മനസ്സ് വായിക്കണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ഹൃദയം കൊണ്ട് കേൾക്കാൻ പഠിക്കുക. സ്ത്രീകൾ അപൂർവമായി മാത്രമേ എല്ലാം നേരിട്ട് പറയുകയുള്ളൂ. പക്ഷേ അവർ അത് സ്വരത്തിലും കണ്ണുകളിലും ആംഗ്യങ്ങളിലും നിശബ്ദതയിലും സൂക്ഷ്മമായ വാക്കുകളിലും പ്രകടിപ്പിക്കുന്നു. അവളുടെ പ്രവൃത്തികൾക്ക് പിന്നിലുള്ളത് എങ്ങനെ നിരീക്ഷിക്കാമെന്നും അനുഭവിക്കാമെന്നും മനസ്സിലാക്കാമെന്നും ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. So you can connect with truth, not confusion. Pay attention to her eyes and body language. നമ്മുടെ ബോഡി ലാംഗ്വേജ് പലപ്പോഴും വാക്കുകളേക്കാൾ കൂടുതൽ സംസാരിക്കുന്നു. അവൾ ഇത്തരത്തിലാണ് ബിഹേവ് ചെയ്യുന്നതെങ്കിൽ പുഞ്ചിരിയോടെ നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കുന്നു. സോ അതിനർത്ഥം അവൾക്ക് താല്പര്യവും ആശ്വാസവും ഉണ്ടെന്നാണ്. ഐ കോണ്ടാക്റ്റ് അവോയ്ഡ് ചെയ്യുന്നതും കൈകൾ ഫോൾഡ് ചെയ്യുന്നതുമെല്ലാം അവൾ നെർവസ് ആണെന്നും അല്ലെങ്കിൽ ക്ലോസ്ഡ് ബോഡി ലാംഗ്വേജ് താല്പര്യമില്ലെന്നും കാണിക്കുന്നു. സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് നേരെ ചാരി നിൽക്കുകയാണെങ്കിൽ അവൾക്ക് താല്പര്യമുണ്ടെന്നും സംസാരത്തിൽ എൻഗേജ്ഡ് ആണെന്നും കാണിക്കുന്നു. ചിരിക്കുമ്പോൾ അവളുടെ മുടിയോ ചുണ്ടുകളോ ഉപയോഗിച്ച് കളിക്കുകയാണെങ്കിൽ അതൊരു ഫ്ലർട്ടി വൈബാണ്. സോ അവൾക്ക് നിങ്ങളോട് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് ഇത് കാണിക്കുന്നു. ക്രോസ്ഡ് ലെഗ്സ്, അതുപോലെ ഒരുപാട് നേരം മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത് താല്പര്യമില്ലായ്മയുടെ സൂചനകളാണ്. സോ അവളുടെ മനസ്സ് നിങ്ങളിൽ നിന്ന് എത്ര അടുത്തോ അകലെയോ ആണെന്ന് അവരുടെ കണ്ണുകൾ നിങ്ങളോട് പറയുന്നു. Second, tone of voice tells emotion, not just words. ഒരേ വാക്കുകൾ, വ്യത്യസ്ത സ്വരങ്ങൾ ഈക്വൽ വ്യത്യസ്ത അർത്ഥങ്ങൾ. സോ വാക്കുകളേക്കാൾ അത് പറയുന്ന രീതിയും അതിൻ്റെ ടോണും അതിൻ്റെ മീനിങ് എന്താണെന്ന് കാണിച്ചിരുന്നത്. സോ അവൾ എനിക്ക് സുഖമാണെന്ന് പറയുമ്പോൾ കാം ആൻഡ് സോഫ്റ്റ് ആണെങ്കിൽ ഷീസ് ആക്ച്വലി ഫൈൻ. എന്നാൽ കോൾഡായിട്ടോ അല്ലെങ്കിൽ ഷാർപ്പായിട്ടോ ആണ് സംസാരിക്കുന്നതെങ്കിൽ ഒന്നല്ലെങ്കിൽ അവൾ ഹേർട്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആംഗ്രി ആയിരിക്കാം, അപ്സെറ്റ് ആയിരിക്കാം. സോ ഇത്തരത്തിൽ ഒരേ വാക്കുകൾക്ക് തന്നെ അതിൻ്റെ ടോണിനനുസരിച്ച് വ്യത്യസ്തമായ അർത്ഥങ്ങളായിരിക്കും ഉണ്ടാവുക. സോ അതുപോലെ അവൾ നിനക്കിഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറയും. ചിലപ്പോൾ അത് നിങ്ങളെ കളിയാക്കുന്ന രീതിയിൽ പറയുകയായിരിക്കും, അല്ലെങ്കിൽ അത് വിഷമം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവൾ നിങ്ങളെ പരീക്ഷിക്കുകയായിരിക്കാം. സോ ഇത്തരത്തിൽ വാക്കുകൾക്കപ്പുറം അതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവളുടെ വാക്കുകൾ മാത്രം കേൾക്കരുത്, അതിനു പിന്നിലെ അവളുടെ വികാരം ശ്രദ്ധിക്കുക. Third, hidden messages in text or chat. സ്ത്രീകൾ പലപ്പോഴും സൂക്ഷ്മമായി പരീക്ഷിക്കാറുണ്ട്. അവൾ വളരെ ഷോർട്ടായിട്ടുള്ള മറുപടികൾ അയക്കുകയോ വെയിറ്റ് ചെയ്യുകയോ ചെയ്യും. അത് നിങ്ങളെ വേദനിപ്പിക്കാനല്ല, മറിച്ച് നിങ്ങൾ എത്തരത്തിൽ റിയാക്ട് ചെയ്യുമെന്ന് കാണാൻ വേണ്ടിയാണ്. നിങ്ങളവരെ ചേസ് ചെയ്യുമോ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ, അതോ വേഗത്തിൽ മുന്നോട്ട് പോകുമോ, നിങ്ങൾ വൈകാരികമായി ഇമോഷണലി സ്റ്റേബിൾ ആണോ എന്നെല്ലാം അറിയാൻ വേണ്ടി അവരിത്തരത്തിൽ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവൾ നിങ്ങൾക്ക് ഇങ്ങനെ ടെക്സ്റ്റ് ചെയ്യും, നിങ്ങൾ തിരക്കിലാണെങ്കിൽ എന്നോട് സംസാരിക്കേണ്ടതില്ല. എന്നാൽ അവരുടെ യഥാർത്ഥ ചിന്ത ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം, നിങ്ങളവരെ കെയർ ചെയ്യണമെന്നും സംസാരിക്കണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ പറയുന്നു, മറ്റുള്ളവരെ പോലെ നിങ്ങളും എന്നെ മറന്നേക്കാം, എന്നെ വിട്ടു പോയേക്കാം.
എന്നെല്ലാം പറഞ്ഞേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ അവരുടെ മൈൻഡിൽ എന്താണ് ഉള്ളതെന്നാൽ അവൾ പറഞ്ഞത് തെറ്റാണെന്നും നിങ്ങൾ എപ്പോഴും അവളോടൊപ്പം നിലനിൽക്കുമെന്നും നിങ്ങൾ തെളിയിക്കണമെന്നാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു റെസ്പോണ്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. സോ സ്ത്രീകൾ പലപ്പോഴും ഇത്തരത്തിൽ ടെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനല്ല, മറിച്ച് അവർക്ക് ഇമോഷണലി സേഫ് ആണെന്ന ഫീൽ കിട്ടാൻ വേണ്ടിയാണ്. Four, her silence speaks. So ചില സാഹചര്യങ്ങളിലെല്ലാം അവർ താല്പര്യം കാണിക്കാത്ത മട്ടിൽ സംസാരിക്കാതിരിക്കുകയാണെങ്കിൽ ഫസ്റ്റ് റീസൺ അവൾക്ക് വളരെ ഹേർട്ടായിട്ടുണ്ട്, വളരെ വേദനയുണ്ട്. പക്ഷെ ഒരിക്കലും ബെഗ് ചെയ്യാനോ യാചിക്കാനോ അവൾക്ക് താല്പര്യമില്ല. സെക്കൻഡ്, ഒന്നല്ലെങ്കിൽ അവൾ നിങ്ങളെ ടെസ്റ്റ് ചെയ്യുകയായിരിക്കും, നിങ്ങൾ അവളുടെ ആബ്സെൻസ് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയായിരിക്കും. മൂന്നാമത്, സംസാരിച്ചും വിശദീകരിച്ചും അവൾക്ക് മടുത്തിട്ടുണ്ടായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ ഇനി സംസാരത്തിനേക്കാൾ കൂടുതൽ ആക്ഷനാണ് വേണ്ടതെന്ന് അവരാഗ്രഹിക്കുന്നു. സോ അവൾ പെട്ടെന്ന് തണുത്തു പോയാൽ ചോദിക്കുക, എനിക്കെന്തെങ്കിലും മിസ്സായോ? നിനക്ക് ഫീൽ ചെയ്തിട്ടുള്ള നീ പറയാത്ത എന്തെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതായിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇത് വൈകാരിക പക്വതയെ കാണിക്കുന്നു. Five, understand her personality type. എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല, എല്ലാവരും ഒരുപോലെ ചിന്തിക്കുന്ന ആളുകളല്ല. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത്തരത്തിലായിരിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. പക്ഷേ എന്നാലും കോമണായി നമ്മൾ കണ്ടുവരുന്ന മൂന്ന് ടൈപ്പ് പേഴ്സണാലിറ്റികളെ നമുക്ക് നോക്കാം. സോ ഇത് നിങ്ങൾക്ക് കൂടുതൽ സ്ത്രീകളെക്കുറിച്ച് മനസ്സിലാക്കാനായി ഹെൽപ്പ് ചെയ്യും. Type one, the soft soul. കുറച്ച് മാത്രം സംസാരിക്കുന്ന, വളരെ ഡീപ്പായിട്ട് ഫീൽ ചെയ്യിക്കുന്ന ആളുകൾ. അവർക്ക് കൂടുതൽ ഡ്രാമാസോ ബഹളങ്ങളോ ഒന്നും ഇഷ്ടമായിരിക്കില്ല. ആരെങ്കിലും അവരെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുകയോ ഹേർട്ട് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ ബഹളങ്ങൾ ഉണ്ടാക്കാനോ തർക്കിക്കാനോ ഒന്നും അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല. സോ അത്തരത്തിലുള്ള ആളുകളിൽ നിന്നും അകന്നു നിൽക്കാനായിരിക്കും ഇവരിഷ്ടപ്പെടുന്നത്. കൂടുതൽ ശാന്തമായൊരു ചുറ്റുപാടുമായിരിക്കും ഇവർക്കിഷ്ടം. ലോയൽറ്റി, ട്രസ്റ്റ്, ഇമോഷണൽ മെച്യൂരിറ്റി ഇതൊക്കെയായിരിക്കും ഇവർക്ക് അത്യാവശ്യമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. Type two, the fire cracker. ഇത്തരത്തിലുള്ളവർ കുറച്ചൊക്കെ ബോൾഡായിരിക്കും, എക്സ്പ്രസീവ് ആയിരിക്കും, വളരെ മൂഡി ടൈപ്പായിരിക്കും. എല്ലാത്തിനെക്കുറിച്ചും വളരെ ഇമോഷണലി സംസാരിക്കുന്നവരായിരിക്കും. ശേഷം അതിനെക്കുറിച്ച് ആലോചിച്ച് റിഗ്രറ്റ് ഉണ്ടാവുന്ന, കുറ്റബോധം തോന്നുന്ന ആളുകളുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള girls നിങ്ങൾ ഒരുപാട് ടെസ്റ്റ് ചെയ്യും, നിങ്ങളുടെ സ്ട്രെങ്ത് എത്രത്തോളമാണെന്ന് അറിയാൻ വേണ്ടി. സോ ഇത്തരത്തിലുള്ളവർ സ്റ്റേബിലിറ്റി, സ്ട്രെങ്ത്, അതുപോലെ വളരെ പ്ലേഫുൾ ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ആളുകളായിരിക്കും ഇവർ ആഗ്രഹിക്കുന്നതും ഇമ്പോർട്ടൻസ് നൽകുന്നതും. Type three, the independent mind. So ഇത്തരത്തിലുള്ള girls ഒരിക്കലും അവരുടെ ഫീലിങ്സിനെ വളരെ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യാനോ പുറത്ത് കാണിക്കാനോ ശ്രമിക്കില്ല. സോ ഇവർ കൂടുതലും നിങ്ങളുടെ മൈൻഡിനെ ആയിരിക്കും ടെസ്റ്റ് ചെയ്യുന്നത്, ഒരിക്കലും നിങ്ങളുടെ ചാമിനെ ആയിരിക്കില്ല. അതുപോലെ ഇവർ കൂടുതലും വാല്യൂസ് നൽകുന്നത് ഡീപ്പായിട്ടുള്ള ടാൾക്കിനും അംബീഷ്യൻസിനും അതുപോലെ റെസ്പെക്റ്റിനും എല്ലാം ആയിരിക്കും. സോ ഇവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഭൗതിക ബന്ധങ്ങൾക്കും ക്ഷമയ്ക്കുമാണ്. Bonus words she says what she actually means. I am not ready for anything now. ഇതിനർത്ഥം ഒരുപക്ഷെ അവൾ വളരെ ഹേർട്ടായിരിക്കാം, അതായത് അവൾക്കിപ്പോൾ ഒരു റിലേഷൻഷിപ്പിന് താല്പര്യം ഉണ്ടായിരിക്കില്ല. പാസ്റ്റ് എക്സ്പീരിയൻസ് കാരണം അവൾ വളരെ ഹേർട്ട് ആയതുകൊണ്ട് തന്നെ വീണ്ടും ഇത്തരത്തിലൊരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനുള്ള ട്രസ്റ്റോ ധൈര്യമോ അവൾക്കുണ്ടായിരിക്കില്ല. സോ അതുകൊണ്ടായിരിക്കാം അവൾ ഇത്തരത്തിൽ പറയുന്നത്. സോ നിങ്ങൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയ ഒരാളാണെന്ന് പ്രൂവ് ചെയ്യുക. Second, you are too good for me. So ഇതിനർത്ഥം ഒന്നല്ലെങ്കിൽ അവൾ നിങ്ങളെ വളരെ വാല്യുബിൾ ആയിട്ടുള്ള, വളരെ റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള ഒരാളായി കാണുന്നു എന്നാണ്. സോ അതുകൊണ്ട് തന്നെ അവളേക്കാൾ വലിയ രീതിയിലായിരിക്കും അവൾ നിങ്ങളെ കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ അവൾക്ക് ചെറിയൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. സോ അതല്ലെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥതയുള്ള സത്യസന്ധനായ ഒരാളാണെന്ന് അവൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കില്ല. ഒരു പക്ഷേ അത് അവളുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കാം. അതായത് സത്യസന്ധത പുലർത്തിക്കൊണ്ട് കൂടെ നിന്ന പലരും പണി കൊടുത്തതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വളരെ നല്ല വ്യക്തികളെന്ന് തോന്നിപ്പിക്കുന്ന പലരും അവർക്ക് ആവശ്യമുള്ള എന്തിനോ വേണ്ടിയാണ് നിലനിൽക്കുന്നതെന്ന് അവൾക്ക് തോന്നുന്നുണ്ടാകാം. Third, we are just friends. So ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് വെച്ചാൽ അവൾക്ക് ഇതുവരെ നിങ്ങളെക്കുറിച്ച് യാതൊരു ഉറപ്പും വരുത്താൻ സാധിച്ചിട്ടില്ല എന്നാണ്. സോ നിങ്ങൾ എത്തരത്തിൽ പ്രതികരിക്കുന്നുവെന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾ അവിടെ തന്നെ തുടരുമോ അതോ അകന്നു പോകുമോ? നിങ്ങൾ ആത്മവിശ്വാസത്തോടെ പ്രതികരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവരിൽ മാറ്റം വന്നേക്കാം. സോ ഒന്നല്ലെങ്കിൽ ഇതൊരു ടെസ്റ്റിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ അവൾക്ക് ശരിക്കും താല്പര്യമില്ല. മാന്യമായ അതിരുകൾ നിർമ്മിക്കുകയാണ്. വാക്കുകൾ മാത്രമല്ല, അവളുടെ പ്രവൃത്തികളും നിരീക്ഷിക്കുന്നതിലൂടെ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. Four, I need space. So ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവൾ കുറച്ച് ഡിസ്റ്റൻസ് ആഗ്രഹിക്കുന്നു എന്നാണ്. അവൾക്ക് അമിത ഭാരം തോന്നുന്നതുകൊണ്ട് അവളെ സമ്മർദ്ദത്തിലാക്കരുത് എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതെല്ലായ്പ്പോഴും നിരസിക്കൽ എന്നല്ല അർത്ഥമാക്കുന്നത്. അവൾക്ക് വൈകാരികമായിട്ടുള്ള എന്തെങ്കിലും കുഴപ്പം, സമ്മർദ്ദം അല്ലെങ്കിൽ ആശയക്കുഴപ്പം എന്നിവ കൊണ്ടായിരിക്കാം ഇത്തരത്തിൽ റെസ്പോണ്ട് ചെയ്യുന്നത്. സോ ഏറ്റവും നല്ല നീക്കം അപ്രത്യക്ഷമാകാതെ ഇടം നൽകുക എന്നതാണ്. അവളുടെ സമയത്തെ ബഹുമാനിക്കുക, പക്ഷേ ശാന്തമായും കേന്ദ്രീകൃതമായും ഇരിക്കുക. അത് ബഹുമാനം വളർത്തുന്നു. സോ ചിലപ്പോൾ ആളുകൾ പറയുന്നതും അവർ ഉദ്ദേശിക്കുന്നതും ഒരുപോലെയാകില്ല. പ്രത്യേകിച്ച് വികാരങ്ങൾ, ഭയങ്ങൾ അല്ലെങ്കിൽ ആശയക്കുഴപ്പം എന്നിവ ഉണ്ടാകുമ്പോൾ വാക്കുകൾക്കപ്പുറം കേൾക്കാൻ പഠിക്കുക. പ്രതികരിക്കാൻ മാത്രമല്ല, മനസ്സിലാക്കാനും.